ഇവരുടെ കൈകൾ വെട്ടാനും ശിരസ് ഛേദിക്കാനൊക്കെ യൂസ് ചെയ്തിരുന്ന ഒരു ഏരിയയും റൂമാണ് കേട്ടോ. നേരത്തെ നീ ആ ചർച്ചിലൊരു വെഡിങ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അവരുടെ പാർട്ടിയാണ് ഇവിടെ നടക്കുന്നത്.
ഹലോ, നീണ്ട ഇടവേളയ്ക്ക് ശേഷം എ കെ വ്ളോഗ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഷോർട്ട് വീഡിയോസ് ഒക്കെ ചെയ്യാറുണ്ട്. ലോങ് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള മടി കാരണമാണ് കേട്ടോ ചെയ്യാതിരിക്കുന്നത്. ഇന്നെന്തായാലും നമ്മളൊരു യാത്രയ്ക്ക് വേണ്ടി പോവാണ്. ഫിൻലൻഡ് നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന സമയമാണ് ഈ സമ്മർ. പക്ഷേ ഇവിടെ ഒരാഴ്ചയായിട്ട് നല്ല മഴയാണ് കേട്ടോ. എന്തായാലും അതൊന്നും കണക്കാക്കാതെ നമ്മളിന്നൊരു യാത്രയ്ക്ക് തിരിച്ചിരിക്കുകയാണ്. എവിടേക്കാണ് നമ്മൾ പോകുന്നതെന്നുള്ളതൊക്കെ അവിടെ ചെന്നിട്ട് എന്തായാലും നമുക്ക് കാണാം കേട്ടോ. അപ്പൊ എങ്ങനെ നമുക്ക് പോയാലോ?
In one kilometer.
എന്ത് രസമാണല്ലേ കാണാൻ, നല്ല ഭംഗിയുണ്ടല്ലേ. നമ്മളിതേ ചെറിയൊരു ബ്രേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പെട്രോൾ പമ്പിൽ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. ഇനി ഇവിടുന്ന് നാൽപ്പത്തെട്ട് മിനിറ്റ് കൂടെ യാത്രയുണ്ട് നമുക്ക്. അപ്പൊ എന്തായാലും ഒന്ന് ഫ്രഷായി ഒരു കോഫിയൊക്കെ കുടിച്ചിട്ട് വരാട്ടോ. പുറകില് നല്ല ഉറക്കാണ് കേട്ടോ. ഇവിടെ എത്താറായപ്പോഴാണ് അവൻ ഉറങ്ങിയത്. എന്തായാലും അവൻ കുറച്ചേരം ഉറങ്ങട്ടെ. ചെറുതായിട്ട് വഴി തെറ്റി ഗൈസ്, ഏതൊക്കെയോ ഗ്രാമത്തിലൂടെയാണ് പോകുന്നത്. ഇപ്പൊ നല്ല മഴക്കാറുണ്ട്, മഴ പെയ്യാതിരുന്ന. വഴി തെറ്റി വന്നതാണെങ്കിലും അടിപൊളി കാഴ്ചയാണ് കേട്ടോ, നല്ല രസമാണ്. റോഡ് കുറച്ച് മോശമാണ്, വണ്ടി കുഴിയിൽ ചാടിക്കൊണ്ടേയിരിക്കും.
ആ സൈഡ് കിട്ടില്ലേ? നൈസാണല്ലേ?
ഉം നല്ല ഭംഗിയുണ്ട്.
മഴ പെയ്യുമെന്നറിയില്ല ഇനി.
അവിടെ എത്തുമ്പോഴേക്കും മഴ പെയ്യാതിരുന്നാ മതിയായിരുന്നു. മഴക്കാറ് മാറും തോന്നുന്നുണ്ട്. ക്ലൈമറ്റ് ഒക്കെ മാറി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ക്ലൈമറ്റ് നോക്കി പുറത്തിറങ്ങാനായിട്ട് തുടങ്ങിയത്. കാരണം എപ്പോഴാ കാലാവസ്ഥ മാറാന്നുള്ള കാര്യം പറയാനായിട്ട് പറ്റില്ല. ഇപ്പൊ എന്തായാലും മഴ മാറി ചെറുതായിട്ട് ലൈറ്റ് ഒക്കെ വരുന്നുണ്ട്. അവിടെ എത്തുമ്പോഴേക്കും ലൈറ്റ് ഉണ്ടാവും വിചാരിക്കുന്നു. വീട്ടിലിരിക്കാനാ നന്നായില്ലേ, ലൈറ്റ് വരുന്നുണ്ട്. ഇപ്പൊ നല്ല വെയിലാണ് കേട്ടോ, നല്ല ലൈറ്റ് ഉണ്ട്. ഇനി പെട്ടെന്നായിരിക്കും ക്ലൗഡ് വരിക, മഴയും പെയ്യ. ഇപ്പൊ ഇവിടുത്തെ സമ്മർ ഇത്തവണ ഇങ്ങനെയാണ്. ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇനി വെറും ഒൻപത് മിനിറ്റും കൂടെ ഉള്ളൂ. അങ്ങനെ രണ്ട് മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മൾ എത്തിയിരിക്കുന്നത് ഫിൻലാൻഡിന്റെ പഴയ ക്യാപിറ്റൽ ആയിട്ടുള്ള തുർക്കൂലാണ്. ഇതൊരു old town മാത്രമല്ല കേട്ടോ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കപ്പൽ നിർമ്മാണ കേന്ദ്രം കൂടെയാണ്.
അല്ല, സ്ട്രോളർ എടുക്കണോ?
സ്ട്രോളർ എടുക്കണ്ടേ, അവൻ അത്ര ദൂരം നടക്കാനായിട്ട് പറ്റില്ലല്ലോ. കാരണം നമുക്ക് സ്ട്രോളർ
ചിച്ചു ചിച്ചു സ്ട്രോളർ വേണോ? ചിച്ചു നടക്കുവോ? ഒറ്റയ്ക്ക് നടക്കുവോ?
എടുക്കാം.
അതെ, നമുക്കേ ആദ്യം ഇവിടുന്ന് കാസിൽ നട തുടങ്ങാം. കാസിൽ ഇവിടെ അടുത്ത് എവിടെയാന്ന് തോന്നുന്നു.
ഓക്കെ. വേൾഡ് വാർ ടൈമിലൊക്കെ യൂസ് ചെയ്തിരുന്ന ഷിപ്പുകൾ ഇവിടെ ഇപ്പോൾ മ്യൂസിയം ആക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ.
അഡൽട്സിന് ടെൻ യൂറോ ആണ് കേട്ടോ ടിക്കറ്റ് പ്രൈസ് വരുന്നത്. ഏഴ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അഞ്ച് യൂറോ. എന്തായാലും നോക്കിയോട്ടെ, ഇവരോട് ചോദിച്ചു നോക്കട്ടെ, ഇവർക്ക് നമുക്ക് ഷിപ്പ് കാണാൻ താല്പര്യമുണ്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഷിപ്പിൻ്റെ വിശേഷങ്ങൾ കൂടി കാണാം.
ആണോ?
അല്ല അപ്പൊ നമുക്ക് ഷിപ്പിൽ കയറണോ? എന്താ ചെയ്യണ്ടേ?
ഉം ഇപ്പൊ കയറണ്ട, നമുക്ക് ആദ്യം മെയിൻ ഡെസ്റ്റിനേഷനിലൊക്കെ പോയിട്ട് വരാം.
മെയിൻ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ ഇത് തന്നെ ഏരിയ, ഇവിടെ നടന്ന് കാണാനുള്ള ഏരിയകളാണ് ഓൾഡ് ടൗൺ.
എന്തായാലും അവിടെ പോയിട്ട് വരാം നമുക്ക്, ഇനി സമയം കിട്ടില്ല.
ഓക്കെ, ചെറുക്കൻ എന്തായാലും ഇവിടെ ഹാപ്പിയാണ്. ഇവിടെ ഒരു ചെറിയൊരു ഡെയ്സി ഫ്ലവറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ചെറിയ രീതിയിലുള്ള, അത്യാവശ്യം വലിയ രീതിയിലുള്ള ഡേസി ഫ്ലവർ ആണ്.
നിൽക്ക് നിൽക്ക്, ഞാൻ എടുത്ത് തരാം, ഞാൻ ഫോട്ടോ എടുത്ത് തരാം, വെയിറ്റ് ചെയ്യ്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവിടുത്തെ ക്ലൈമറ്റ് ഭയങ്കര ശോകാണെന്ന്. ഇത്ര നേരം നല്ല ലൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പോൾ വീണ്ടും ലൈറ്റ് പോയി. ഇനി കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും ലൈറ്റ് വരും. ഇത്തവണ ഇവിടുത്തെ സമ്മർ എങ്ങനെ ഭയങ്കര ശോകാ. വിന്ററെങ്കിലും ഇനി നന്നായാൽ മതിയായിരുന്നു.
ഈ കാണുന്ന ഷിപ്പിനകത്ത് പണ്ട് വേൾഡ് വാർ സമയത്ത് യൂസ് ചെയ്തിട്ടുള്ള മൈൻസും ബോംബുകളൊക്കെ ഉണ്ടായിരുന്നിട്ടുള്ള ഷിപ്പാണ്. അതിപ്പോൾ ഒരു മ്യൂസിയം പർപ്പസിന് വേണ്ടിയിട്ട് ഇവരിവിടെ മാറ്റിയേക്കാണ് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. അത് ഇവിടെയുണ്ട്. ഇവരന്ന് യൂസ് ചെയ്തിരിക്കുന്ന മൈനാണ് ഈ കാണുന്നത് കേട്ടോ, വേൾഡ് വാർ ടൈമിൽ യൂസ് ചെയ്തിട്ടുള്ളത്.
Uh, diffused. What is so expensive?
ഇവിടുത്തെ ഒരു റെയിൽവേ ഗേറ്റ് ആണ് കേട്ടോ ഈ കാണുന്നത്.
നൈസായിട്ട് ഇവർ ഡിസൈൻ ചെയ്തിട്ടുണ്ടല്ലേ ഇവിടുത്തെ ഗാർഡനും കാര്യങ്ങളും.
Turku കാസിലിന് മുമ്പിലാണ് കേട്ടോ നമ്മൾ എത്തിയിരിക്കുന്നത്. പുറമേ നിന്ന് നോക്കുമ്പോൾ കാണാൻ അത്ര ഭംഗിയൊന്നുമില്ല. ഇനി അകത്തെങ്ങനെയാന്നുള്ള കാര്യങ്ങൾ അറിയില്ല. ഇതിനകത്ത് മ്യൂസിയങ്ങളാണ് കേട്ടോ ഉള്ളത്. അവിടെ ടിക്കറ്റ് ചാർജ് ഉണ്ട്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം.
ബി കെയർഫുൾ ആണോ? വാവ്, എങ്ങനെ നിനക്ക് ഇഷ്ടമായോ?
ആ കുഴപ്പമൊന്നുമില്ല. നമ്മള് നമ്മളെവിടെ പോയിട്ടുണ്ടായിരുന്നു? ഒരു കോട്ട കണ്ടിട്ടുണ്ടായിരുന്നില്ലേ?
സാവലീന.
പക്ഷെ അവിടെ ഒന്നും ഇത്ര ഉണ്ടായിരുന്നില്ല അല്ലേ? ഇത് വലിയതാണ്, വലിയ കോട്ട.
നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് വലിയ ഫോട്ടോകളുണ്ട്. പക്ഷേ യാ ഇത് അടിപൊളിയാണല്ലേ ഹെൽസിങ്കിന്ന് വിട്ടിട്ട്.
അതെ അതെ. എനിക്കൊരു കാര്യം അറിയോ? ഇത് ആയിരത്തി ഇരുന്നൂറില് സ്വീഡിഷ് ആധിപത്യം ഫിൻലാൻഡിൽ സ്ഥാപിക്കാനായിട്ട് സൈനിക കോട്ടയായിട്ടാണ് ആദ്യം പണി കഴിപ്പിച്ചത്. പിന്നീട് ആയിരത്തി അറുന്നൂറുകളിലാണ് ഇത് രാജകീയ കൊട്ടാരമായിട്ട് മാറ്റിയത്. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ആളുകൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഹെൽസിങ്കി പോലെ അത്ര വലിയൊരു തിരക്ക് നമ്മളിവിടെ എവിടെയും കണ്ടില്ല.
ഒരു ഇടുങ്ങിയ വഴി കൂടെ കേട്ടോ നമ്മൾ പോകുന്നത്. ഇവിടെ ടിക്കറ്റ് പ്രൈസ് കുറച്ച് കൂടുതലാണ്. മാത്രമല്ല അതുപോലെ കുത്തനുള്ള ഇറക്കവും ഇരുട്ടുള്ള റൂമുകളൊക്കെയാണ്. അപ്പോൾ കിച്ചുവിന് അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല. അത് കാരണം ഞാൻ മാത്രമാണ് ഈ കാസിലിൻ്റെ ടിക്കറ്റ് എടുത്തിട്ടുള്ളൂ.
ഗൈഡ് ടൂറിൽ ഇവരെന്തൊക്കെയാ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്റെ മോനെ, എവിടേക്കാ പോകുന്നേ? പുറമെന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ വലിപ്പം ശരിക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒത്തിരി സ്റ്റെപ്പുകൾ, ഇത് നമ്മൾ എവിടേക്കൊക്കെയോ കൊണ്ടുപോകുന്നുണ്ട്. ലൈറ്റ് ഇല്ല എന്നുള്ളതാണ് ഒരു മെയിൻ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത്. ഇതുപോലുള്ള കുത്തനുള്ള ഇഷ്ടിക ചേർത്തിട്ടുള്ള പടികൾ കയറിയിട്ട് വേണം കേട്ടോ നമുക്ക് ഓരോ റൂമുകളിലേക്ക് എത്താനായിട്ട്. ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നുള്ളൂ, പക്ഷെ നേരിട്ട് കാണാൻ അടിപൊളിയാണ്. ഇവരുടെ കൈകൾ വെട്ടാനും ശിരസ് ഛേദിക്കാനൊക്കെ യൂസ് ചെയ്തിരുന്ന ഒരു ഏരിയയും റൂമാണ് കേട്ടോ. ഇതപ്പുറത്ത് ഗൈഡ് പറഞ്ഞു കൊടുക്കണത് നമ്മൾ കേട്ടതാണ്. അപ്പം അത്തരത്തിൽ ഒരുപാട് ക്രൂര കൃത്യങ്ങൾ നടന്നിട്ടുള്ള ഒരു കാസിലും സ്വീഡിഷ് എംപയറിൻ്റെ കാലത്തുള്ള ഒരു നിർമ്മിതിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ ആ കാലഘട്ടത്തിൽ ക്യാപിറ്റൽ പണിഷ്മെന്റ് നടത്താനായിട്ട് ഉപയോഗിച്ചിരുന്ന ചേംബറും കാര്യങ്ങളൊക്കെ ഉണ്ടത്. ഇവിടെ ഒരു ബിഗ് ഒരു ഹോള് കാണിച്ചു തരാം. അപ്പം ഇതുവഴിയാണ് ഇവർ ഇവിടെ ക്യാപിറ്റൽ പണിഷ്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ എല്ലാ കാസിലുകളിലും ഉണ്ടാവുന്ന പോലെ ഇവിടുത്തെ ജീവനക്കാരുടെയും സൈനികരുടെ എല്ലാ ആയുധങ്ങളും വസ്ത്രങ്ങളും പിന്നെ അതിൻ്റെ ചെറിയൊരു ഡെമോൺസ്ട്രേഷനൊക്കെയാണ് ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പക്ഷെ ലൈറ്റ് പ്രോപ്പറായിട്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ വിഷ്വലൊന്നും എടുത്തില്ല. അന്ന് പീരങ്കിക്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഉണ്ടകളൊക്കെയാണ് ഈ കാണുന്നത്. പതിനാറാം നൂറ്റാണ്ടിൽ ഈ കാസിൽ രാജകൊട്ടാരമായിട്ട് മാറ്റുകയല്ല ചെയ്തത്. ആ കാലഘട്ടത്തിൽ അവരുപയോഗിച്ചിട്ടുണ്ടായിരുന്ന ഒരു ദേവാലയം കൂടിയാണിത്. അപ്പോൾ പ്രാർത്ഥനകൾക്കും മറ്റൊക്കെ അവർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ റൂമാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ മേജർ കൺസ്ട്രക്ഷൻ നടന്നിരിക്കുന്ന ഇഷ്ടിക കൊണ്ടാണ് ആർച്ച് യൂസ് ചെയ്തിട്ട്. കോൺക്രീറ്റുകളെല്ലാം വളരെ മിനിമലാണ്. ഇനി ഉണ്ടോ എന്ന് തന്നെ എനിക്ക് ഉറപ്പില്ല കേട്ടോ, ഞാൻ എവിടെയും കണ്ടില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു? പോവാം. എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല. പതിനാറ് യൂറോ എൻട്രി ഫീ. പക്ഷെ കുഞ്ഞു കുഞ്ഞു വഴികളാണ്. കാരണം തന്നെ നിനക്ക് ചിലപ്പോൾ ഇവനെ വെച്ചോണ്ട് പോകാൻ പറ്റുന്നവരുണ്ട്. പക്ഷെ പുറത്താണ്, കുറച്ച് കുറച്ച് രാജാപ്പാട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവനെ പറ്റുകൊണ്ട് വരാൻ പറ്റില്ല. ഓക്കെ, ഒരാളെ നോക്കാൻ എന്നെ ഏൽപ്പിച്ചിട്ട് ഇയാള് മ്യൂസിയം കണ്ടു വന്നിരിക്കുക. അടുത്ത തന്നെ എവിടേക്കാണോ പോകുന്നേ?
ഇനി നമുക്കിവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു ചർച്ചില്ലേ, ആ ചർച്ച് കാണാൻ പോകും.
ഓക്കെ, അപ്പൊ ഇനി ചർച്ചിലേക്ക് പോവാം. അവിടെ
ആ ചർച്ച് ഇപ്പോൾ ക്ലോസ് ആവുന്നു, രണ്ട് മണിയാകുമ്പോഴേക്കും ക്ലോസ് ആവും. പെട്ടെന്ന് അത് കഴിഞ്ഞിട്ട് ലഞ്ച് കഴിച്ചാൽ പോരെ?
മതി മതി.
ഇപ്പോൾ ഫുള്ളല്ലേ?
എന്നാ അപ്പൊ പെട്ടെന്ന് തന്നെ ചർച്ചിൽ പോയിട്ട് വരാം കേട്ടോ. നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ കണ്ട കത്തീഡ്രലാണ് കേട്ടോ അത്.
നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള സെന്റ് മൈക്കിൾ കത്തീഡ്രലിന്റെ മുന്നിലാണ് കേട്ടോ ഞാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. കാണാൻ ഫുള്ള് ഇഷ്ടിക വെച്ചിട്ട് പണിതിട്ടുള്ളൊരു കത്തീഡ്രലാണ് കേട്ടോ അത്. നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റുമെന്ന് അറിയില്ല. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് ചിലപ്പോൾ ആ കത്തീഡ്രൽ നേരത്തെ ക്ലോസ് ചെയ്യും. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഈ കത്തീഡ്രലിന്റെ ഈ ഗോപുരത്തിന് എഴുപത് മീറ്റർ ഉയരമുണ്ട് കേട്ടോ. ഇതാണ് ഈ കത്തീഡ്രലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആ കത്തീഡ്രലിന്റെ പരിസരത്ത് ഒരാളെ പോലും ഞാൻ കണ്ടില്ല കേട്ടോ. അതിനകത്ത് നമ്മളെപ്പോലെ തന്നെ കത്തീഡ്രൽ കാണാൻ വന്ന മറ്റൊരു ഫാമിലി കൂടെ ഉണ്ടായിരുന്നു. കത്തീഡ്രലിന്റെ ഇന്റീരിയർ ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഓരോ ജനൽ ചില്ലയിലും ഒരുപാട് പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കത്തീഡ്രലിലെ കാഴ്ചകളൊക്കെ കണ്ട് അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്താണ് കുറച്ച് പിള്ളേരൊക്കെ അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അവരും അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് നടക്കുമായിരുന്നു കേട്ടോ.
ഫുഡ് കഴിക്കാൻ പോയാലോ?
കഴിക്കാൻ പോവാ, വിശക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ കത്തീഡ്രലിന്റെ ഇന്റീരിയർ കാണാനായിട്ട്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുന്നൂറിലധികം ആൾക്കാർക്ക് ഇരിക്കാനായിട്ട് പറ്റും ഈ പള്ളിക്കകത്ത്. കൂടുതലായിട്ട് കല്യാണങ്ങളാണ് ഈ പള്ളിക്ക് പള്ളിയിൽ നടക്കുന്നത് കേട്ടോ. ഇന്ന് എന്തായാലും നമ്മൾ വന്നന്ന് കല്യാണമൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ അലഞ്ഞു നടന്ന് അവസാനം ഫുഡ് കഴിക്കാനായിട്ട് ഒരു റെസ്റ്റോറൻറ്റിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ലഞ്ച് കഴിക്കാനായിട്ട് ഓറായോക്കി നദിയുടെ തീരത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ലഞ്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വെയിറ്റ് ചെയ്യാണ് കേട്ടോ അവിടെ. നമ്മുടെ ലഞ്ച് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള എന്തോ ഒരു ചിക്കൻ ലഞ്ചാണ്. പിന്നെ ഇത് ഷ്രിമ്പാണ് കേട്ടോ, ഷ്രിമ്പ് വിത്ത് ഗാർലിക് ബ്രെഡ്. അടിപൊളി.
പക്ഷെ എന്നിട്ട് കിളി പോയില്ലേ?
ചെറുതായിട്ട്. ഇതിപ്പോ സമ്മർ ഇവിടെ എന്തോ പ്രോഗ്രാം നടക്കുക കാരണം മിക്ക റെസ്റ്റോറൻറ്റുകളും ക്ലോസ് ചെയ്തിരിക്കുക.
റെസ്റ്റോറൻറ്റുകളൊക്കെ ക്ലോസ് ചെയ്തൊക്കെയാണ്. ഇതൊന്നും കൈ വെച്ച് കഴിക്കരുത്, അതിനൊക്കെ അതിൻ്റെതായിട്ടുള്ള രീതിയുണ്ട്.
എന്നാ കാണിക്കാം രീതിയിൽ കഴിക്കുന്നത്.
ഇങ്ങനെ കട്ട് ചെയ്യുക.
ഇത് റേ ബ്രെഡ് ആണല്ലേ?
ഞാൻ വെച്ചാൽ എനിക്കറിയാം, ഗാർലിക് ബ്രെഡാണ്.
ഓക്കെ,
കട്ടാവണില്ല കുറച്ച് ഉണ്ടോ? ഡിപ്പ് ചെയ്യുക, കഴിക്കുക.
എങ്ങനെയുണ്ട്? കൊള്ളാമോ?
ഉപ്പ് കുറച്ച് കൂടുതലാണ്,
സാരല്ല.
പക്ഷെ ഗാർലിക്കിൻ്റെ ഒക്കെ ആ ഫ്ലേവർ നന്നായിട്ട് കിട്ടുന്നുണ്ട്. അടിപൊളി.
Kolmanteen biisi. Kolmas ja neljäs biisi.
എങ്ങനെയുണ്ട്?
അടിപൊളിയാണ് കേട്ടോ. ഉപ്പ് കുറച്ച് കൂടുതലാണ്.
ഉപ്പുണ്ടോ? നീ അങ്ങനെ കഴിക്കേണ്ട രീതി ഇങ്ങനെ ആവില്ല, ബ്രെഡ് മിക്സ് ചെയ്ത് കഴിക്കണമായിരിക്കും, അപ്പോഴത് ബാലൻസ് ചെയ്യുള്ളൂ.
പക്ഷെ ആ ഗാർലിക്കിന്റെ ടേസ്റ്റ് നന്നായിട്ട്, ഗാർലിക്കും ബട്ടറും നന്നായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ചട്ടിയല്ലേ? ഉണ്ണിയപ്പ ചട്ടി പോലല്ലേ? ഇത് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുവാണോ?
അവിടെ ആ ഫിനിഷ് അമ്മായി ഇല്ലേ റെസ്റ്റോറൻറ്റിൽ പോയി ചോദിച്ചു നോക്ക്.
ഞാൻ ചോദിക്കും, എന്തായാലും നല്ല കത്തി പ്രൈസ് കൊടുത്ത് മേടിച്ചതാ.
കൊള്ളാം അല്ലേ? കറക്റ്റ് ഉണ്ണിയപ്പച്ചിട്ട്.
ഉം നല്ല ഭംഗിയുണ്ട് കാണാൻ.
സൂപ്പറാണോ? ഈ ഓറായോക്കി എന്ന് പറഞ്ഞ നദിയുടെ ഇരു കരകളിലാണ് കേട്ടോ നഗരം വികസിച്ച് വന്നിട്ടുള്ളത്. ഒരുപാട് ചരിത്രം പറയാനുള്ള നദിയാണിത്. പക്ഷെ അത്രയ്ക്കൊന്നും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പോകുന്നില്ല കേട്ടോ. നമുക്കിനി എന്തായാലും അടുത്ത ഡെസ്റ്റിനേഷനിൽ പോവാം. ഇന്നിപ്പോൾ രാവിലെ കണ്ടതുപോലെയല്ല, ആകാശമൊക്കെ നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്, നല്ല ലൈറ്റും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതിപ്പോ തുർക്കൂല് മാർക്കറ്റ് സ്ക്വയറിലാണുള്ളത്. നമ്മളൊന്നിവിടെ കറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഉം. ഈ റോഡിന്റെ റൈറ്റ് സൈഡിലാണ് നിൽക്കണ്ടേ?
അതിനുശേഷം
ഓക്കെ,
ഓക്കെ സോറി,
ആ റൈറ്റ് സൈഡിലാണ്.
ഇവിടെ ഒരുപാട് റെസ്റ്റോറൻറ്റുകളും അതുപോലെ തന്നെ ഷോപ്പിംഗ്, നമുക്ക് ഷോപ്പിംഗ് ചെയ്യാനുള്ള കടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ എന്തായാലും ഇതൊന്ന് ചുറ്റി കറങ്ങട്ടെ കേട്ടോ.
ഓക്കെ,
ഇന്ന് എന്തോ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇതുവരെ അതിൻ്റെ ഒന്നും കാണാനൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ കഴിഞ്ഞോന്നും അറിയില്ല. അധികം ആളുകളൊന്നും വരാത്തൊരു നഗരാ തോന്നുന്നുണ്ട് കേട്ടോ Turku. കാരണം അധികം തിരക്കുകളും ബഹളമൊന്നും എവിടെയും കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ക്ലോസ് ചെയ്തിരിക്കണോ? വേണ്ട, സാധനങ്ങളൊക്കെ കൊണ്ടുപോകാം. നമ്മൾ ഇത്തിരി വൈകി പോയി എത്താൻ.
നമ്മൾ കുറച്ച് ലേറ്റായി. അവിടുന്ന് നേരെ എത്തിയത് Turku കത്തീഡ്രലിലേക്കായിരുന്നു കേട്ടോ. Turku സിറ്റിയുടെ തന്നെ സിമ്പിളായിട്ടാണ് Turku കത്തീഡ്രൽ കണക്കാക്കപ്പെടുന്നത്. പതിമൂന്നാം നൂറ്റാണ്ടിൽ മരം കൊണ്ട് പണിതിട്ടുള്ള ഒരു പള്ളിയായിരുന്നു കേട്ടോ ഇത്. പതിനാലാം നൂറ്റാണ്ടിലെ ഗ്രേറ്റ് ഫയർ ഓഫ് തുർക്കുവിൽ ഈ പള്ളിയുടെ ഭൂരിഭാഗവും കത്തി നശിച്ചു. പിന്നീട് അത് കല്ല് ഉപയോഗിച്ചിട്ട് പുതുക്കി പണിയാണ് കേട്ടോ ചെയ്തത്. വലിയൊരു കത്തീഡ്രലാണ് കേട്ടോ ഇത്. ഫിൻലാൻഡിലെ ആനുവൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന കത്തീഡ്രലാണ് Turku കത്തീഡ്രൽ. ഇവിടെയാണ് എനിക്ക് പിന്നെയും കുറച്ച് ആളുകളും തിരക്കുകളൊക്കെ ഒന്ന് കാണാനായിട്ട് പറ്റിയത്. ക്യൂൻ കാരിൻ മാൻസ് ഡോട്ടർ എന്ന സ്വീഡിഷ് രാജ്ഞിയുടെ ശവക്കല്ലറയാണ് കേട്ടോ ഈ കാണുന്നത്. സ്വീഡനിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് സ്വീഡനിലെ രാജാവായ എറിക് പതിനാലാമനെ വിവാഹം കഴിച്ച് രാജ്ഞിയായി തീർന്ന വ്യക്തിയായിരുന്നു അവർ. പിന്നീട് രാജ്യത്തുള്ള പ്രക്ഷോഭങ്ങളും രാജാവിൻ്റെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും മൂലം രാജാവിനെ രാജ്ഞിയെ ബന്ദികളാക്കി വെച്ചു. രാജാവിൻ്റെ മരണശേഷം രാജ്ഞിയെ മോചിപ്പിച്ചു. അവരുടെ ശിഷ്ടകാലം അവർ കഴിഞ്ഞിരുന്നത് ഇവിടെയായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ കല്ലറ ഇപ്പോഴും ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. ഇതുപോലെ തന്നെ നിരവധി രാജകുടുംബാംഗങ്ങളുടെയും ബിഷപ്പുമാരുടെയും കല്ലറകൾ നമുക്ക് ഈ പള്ളിക്കകത്ത് കാണാനായിട്ട് പറ്റും കേട്ടോ. ആ കല്ലറകളെല്ലാം തന്നെ ഇപ്പോഴും ഇവിടെ സംരക്ഷിക്കപ്പെടുന്നുണ്ട്.
അതിമനോഹരമായിട്ടുള്ളൊരു സിറ്റിയാണ് കേട്ടോ ഈ Turku. നഗരത്തിൻ്റേതായിട്ടുള്ള തിരക്കുകളോ ബഹളങ്ങളോ ഒന്നുമില്ല. ഭയങ്കര ശാന്ത സുന്ദരമായിട്ടുള്ളൊരു നഗരം.
നടക്കാനോടിച്ചിട്ട്
ഈ ഓറായോക്കി നദിയുടെ തീരത്ത് ഒരുപാട് തെരുവോര കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരുടെ അടുത്ത് തുർക്കുവിൻ്റെ ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡും ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ക്ലോത്തും അതുപോലെ തന്നെ ജ്വല്ലറീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഒരുപാട് പേര് അവിടുന്ന് ഫുഡും ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ക്ലോത്തും ജ്വല്ലറീസൊക്കെ മേടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഇതിനടുത്ത് തന്നെയാണ് കേട്ടോ തുർക്കുവിലെ ആർട്ട് മ്യൂസിയം ഉള്ളത്. ഒരുപാട് കാഴ്ചകൾ ഈ ആർട്ട് മ്യൂസിയത്തിനകത്തുണ്ട്.
തലടിക്കോ അടിക്കോ ഇടിച്ചു ഇടിച്ചു. നമ്മളെ മ്യൂസിയം ക്ലോസ് ചെയ്തു.
ടൈം വൈകി പോയല്ലേ നമ്മള്.
നേരത്തെ ഇറങ്ങണം നേരത്തെ ഇറങ്ങണം എന്ന് പറയാറില്ലേ?
നേരത്തെ ഇറങ്ങാൻ ട്രാഫിക് കാരണല്ലേ ലേറ്റ് ആയത്, അല്ലെങ്കിൽ നമ്മൾ സുവനീറായിട്ട് എന്തെങ്കിലുമൊക്കെ മേടിക്കാന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷേ ഇത്തിരി പ്രൈസാണ് ഓരോ ചെറിയ സാധനത്തിന് പോലും. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും തന്നെ തുർക്കും നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
നിനക്ക് ഈ ബോർഡുകൾ കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഏ
പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല.
നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇതെന്തായിരിക്കും? ഒരു പ്ലാസ്റ്റിക് കളർന്ന മെറ്റീരിയൽ ആയിരിക്കില്ലേ?
ഓ, ഇത് ക്ലോത്ത് ആണല്ലേ.
ഇത് ഇത് ക്ലോത്ത് ആണ് കണ്ടോ, അത് പ്രോപ്പറായിട്ട് എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ഡിസൈൻ ചെയ്തേക്കുന്നത് കണ്ടോ.
ഫോട്ടോ എടുക്കാം. ചുറോസ് എടുക്കാണ് കേട്ടോ.
അതെന്താ അതമ്മ? അതെന്താ അത്?
ചുറോസ് മേടിക്കണം.
അങ്ങനെ പാത്രം.
ബ്രസീലിയൻ ചുറോസ് കഫേ എന്നാണ് കേട്ടോ നമ്മൾ ചുറോസ് മേടിക്കുന്നത്. അച്ഛനും മോനും ഇതേ വെയിറ്റ് ചെയ്യാണ്
ഇല്ല, നമ്മൾ ചോദിച്ച ചുറോസ് പുള്ളിക്കാരെടുത്ത് തരുന്ന എന്താ ഫ്രഞ്ച് ഫ്രൈസ്.
തൽക്കാലം ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കാൻ.
ആംഗ്യ ഭാഷ കാണിച്ചിട്ട് പോലും ഒരു രക്ഷയില്ല. ഇംഗ്ലീഷ് ഒരു ലെവലേശം മനസ്സിലാവില്ല. പിന്നീട് ഞങ്ങൾ പോയതൊരു ഓപ്പൺ എയർ മ്യൂസിയത്തിലേക്കാണ് കേട്ടോ. അതായത് ക്ലോസ്റ്റർ ബേക്കൻ, തുർക്കൂലൊരു ഓൾഡ് വുഡൻ ഡിസ്ട്രിക്റ്റാണിത്. ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും അത് ക്ലോസ് ചെയ്യാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങി. മാത്രമല്ല ഇവരും കുറച്ച് ടയേർഡായിരുന്നു. അപ്പോൾ ഇനി ഇത്രയും മതിയെന്ന് വിചാരിച്ച് തിരിച്ചു പോകാൻ നോക്കുകയാണ് ചെയ്തത്.
അങ്ങനെ നമ്മുടെ തുർക്കൂലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. നമുക്ക് മുഴുവനായിട്ട് കാണാൻ പറ്റിയില്ല, കാരണം ഒന്നാമത് സമയത്തിന്റെ കുറവാണ് കേട്ടോ. ഒരു ദിവസം കൊണ്ട് അവസാനിക്കുന്നതല്ല തുർക്കൂലെ കാഴ്ചകളെല്ലാം. നമ്മുടെ യാത്രകളൊന്നും എവിടെ അവസാനിക്കുന്നില്ല. അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരെ ടാറ്റാ, ബൈ, സീ you. പറയടോ.
Bye bye. <laughs> Okay.
In one kilometer, take exit.